ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നിരാലംബർക്കായി നിർമ്മിച്ചു നൽകുന്ന 82-ാമത് വീടിന്റെ കട്ടളവെപ്പ് നടത്തി. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലെ കുടുംബത്തിനായിട്ടാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്.
ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നിർമ്മിച്ചു നൽകുന്ന 82-ാമത് വീടിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. വീടിന്റെ കട്ടളവെപ്പ് ചടങ്ങ് കഴിഞ്ഞ ദിവസം നടന്നു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലാണ് വീട് നിർമ്മിക്കുന്നത്. ഇവിടുത്തെ ശാരീരിക പ്രശ്നങ്ങൾ ഏറെയുള്ള അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. വിവിധ തരത്തിൽ വിഭവ സമാഹരണം നടത്തിയാണ് വീടിന്റെ നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് കട്ടളവെപ്പ് ചടങ്ങ് നടന്നത്.
ഒരു രാഷ്ട്രീയ, മത, വ്യാവസായിക പ്രമുഖരുടെ ഒന്നും തന്നെ ഒരു പിന്തുണയില്ലാത്ത, ഒരു പ്ലാറ്റ്ഫോം ഇല്ലാത്ത, ഞങ്ങൾക്ക് ആകെയുള്ള പ്ലാറ്റ്ഫോം ഈ ഫേസ്ബുക്കിൽ ഈ പറയുന്ന ഞങ്ങളുടെ ശബ്ദമാണ്. അല്ലാതെ ഞങ്ങൾക്കൊരു ചർച്ചിൻ്റെയോ ക്ഷേത്രങ്ങളുടെയോ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയോ ഒരു വ്യാപാരി പ്രമുഖരെ ഒന്നും സപ്പോർട്ട്, ഒരു സ്പോൺസർ ചെയ്യാനില്ലാത്ത കുറേ സാധാരണ മനുഷ്യർ. ഇന്ന് ഈ വീട് പണി തുടങ്ങുമ്പം ഈ വീടിന് തൊട്ടടുത്ത് മതിൽ കെട്ടിക്കൊണ്ടിരുന്ന അനൂപിനോട് ചോദിച്ചപ്പം 100 കുബിക്കടി മണ്ണ് വേണമെന്ന് പറഞ്ഞപ്പോൾ 100 കുബിക്കടി മണ്ണ് വന്നു. മോൻസിയോടും കൊച്ചിൻ ബേക്കറിലെ ജയനോടും ചോദിച്ചപ്പം 300-ഉം 250-ഉം കട്ട, ഇനിയും കട്ട വേണം, കട്ട ഇറക്കി തന്നു. ന്യൂലാൻഡിലെ റെജിയോട് ചോദിച്ചപ്പം 1.5 ഇഞ്ചും അര ഇഞ്ചും മിക്കിൽ തന്നു. രശ്മി, ഊലത്ത് രശ്മി എന്ന് പറയുന്ന ഒരു വീട്ടമ്മ അദ്ദേഹത്തിൻ്റെ പൊളിച്ച വീടിൻ്റെ നല്ല വീട് പണിതപ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ല ജനലും കട്ടിലും ഒക്കെ തന്നെ വിലയ്ക്ക് വിൽക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. ഞങ്ങൾ ചെന്ന് ചോദിച്ചപ്പോൾ സൗജന്യമായി തന്നു. അത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ.
CD Net News, Kayamkulam.